ഇവിടെ ഇപ്പൊ കാലും കൂടെ വെട്ടി എടുക്കൂല, നീ വിരലിപ്പൊ പോവല്ലോ.
നിങ്ങൾ കാലനക്കാതെ വയ്യ, എനിക്കറിയാം എന്തോ ചെയ്യേണ്ടതെന്ന്.
ആ
മര്യാദക്ക് വെച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പൊ മൊത്തം പറിച്ചെടുക്കുവേ.
ഓ, ഇങ്ങനെ നീ ബിസി ആരെന്ന് അറിയുകയും ചെയ്യും.
ഓ, വലിയ അഹങ്കാരമാണല്ലോ അപ്പം. വേറെ എടുക്കുന്നോ?
വേന എടുക്കണം, വേന എടുക്കണം.
PC Shivan ആരാന്ന് അറിയണ്ടേ?
പി സി ജീവനൊക്കെ ഞാൻ കണ്ട്.
ആ കണ്ടോ, മര്യാദക്ക് ചെയ്തു തരാന്ന് വെച്ചപ്പോഴത്തേക്കും ഒരേ അഹങ്കാരം തന്നെ.
വേന എടുത്തേട്ടാ.
പോട്ടെ, സാരമില്ല.
ആ
അതെ, എനിക്കൊരു ഡൗട്ട് ശിവേട്ടാ.
ആ ചോര്.
നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ പോലീസുകാർ നഖത്തിന്റെ ഇടയിൽ ഇങ്ങനെ ആണി അടിച്ച് കയറ്റിയിട്ട് നിൽക്കുന്നു കള്ളന്മാരുടെ, അതെന്തിനാ അങ്ങനെ ചെയ്യുന്നേ?
അത് ആണി അടിച്ച് നമ്മളവിടെ കലണ്ടർ ഇടും. എന്നിട്ട് എത്ര ദിവസം ജയിലിൽ കിടന്നുള്ള നമ്മളിങ്ങനെ ടിക്കറ്റ് ടിക്കറ്റ് പോകും.
ശരിക്കും പറഞ്ഞതാ, എനിക്ക് ശരിക്കും ഉള്ള ഡൗട്ട് ഇത് അറിയണേ.
നിനക്ക് അറിഞ്ഞൂടി? അതറിയാതിരിക്കണ നല്ലത്.
ആ എന്നാ പിന്നെ നിങ്ങൾ തന്നെ അങ്ങോട്ട് നഖം വെട്ടും.
ഇത് അത് പോലീസുകാരുടെ ട്രേഡ് സീക്രട്ട് അല്ലേ, അതങ്ങനെ പറയാൻ പറ്റുമോ?
അയ്യോ,
നീ മനസ്സിലാക്കുന്ന സംഭവങ്ങൾ അങ്ങനെയാണ്, നീ അത് കണ്ടിട്ടില്ലേ?
പോലീസുകാരുടെ ഇൻവെസ്റ്റിഗേഷൻ കണ്ടുപിടിക്കേണ്ടപ്പോഴത്തേക്ക് ഇവിടെ ഞങ്ങളൊക്കെ തന്നെ വേണം. അയ്യ, അല്ല നിങ്ങളുടെ നഖം എങ്ങനെ ഇളകിയത്?
നഹ ഇളകിയതാ.
ആ
അതൊരു വലിയ കഥയാണ്, പറയണോ?
വേണ്ട, പറയണ്ട,
അതാ
പറ.
എടി, ആ സംഭവം ഞാൻ നമ്മളെ നെൽസനും കൂടെ, PC നെൽസനും കൂടെ ഒരു പ്രതിയെ കൊണ്ട് കോടതിയിലോട്ട് പോവുകയാണ്. അപ്പൊ അവന് മറ്റേ ശങ്ക, മൂത്രശങ്കയെ അയ്യല്ല ഒരു ആവശ്യമില്ലേ?
ചങ്കി ആ ആവശ്യം.
ആ അപ്പൊ നമ്മൾ നോക്കിയപ്പോ അടുത്തൊരു തെങ്ങും പറമ്പുണ്ടായിരുന്നു. പിന്നെ കാര്യം സാധിച്ചോട്ടെ തെങ്ങിന്റെ സൈഡിലോട്ട് അവനെ വിട്ടിട്ട് ഞാൻ നെൽസനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നോക്കിയപ്പോ ഇവനെ കാണാനില്ലേടി, ഇവ തെങ്ങിന്റെ മണ്ട കയറിയിരിക്കണ്.
അയ്യോ, എവിടെ പോയി? ഷേ, എന്നിട്ട് എന്ത് ചെയ്തു?
ആ അങ്ങനെ അവനെ വിടാൻ പറ്റുമോ?
ആ
ജ്യൂസും ജോസും എല്ലാം അടിച്ചു വെച്ച് അങ്ങോട്ട് കയറി തെങ്ങിന്റെ മണ്ടയിൽ. അവനെ പിടിച്ചിറക്കോട്ടാ ഇറങ്ങി അപ്പം തന്നെ അടിച്ച്
ആര് കേറി?
നെൽസൺ.
ഇപ്പൊ കറക്റ്റായി.
ആ
അല്ല, നിങ്ങളൊക്കെ കേറിന്ന് പറഞ്ഞാലേ. അല്ല, ഇതിനകത്ത് എവിടെയാ നഖം ഇളകിയേ?
ആ അത് ഞാൻ കണ്ണനും കൂടെ സാറ്റ് കളിച്ചത്.
എന്നാ പിന്നെ അതങ്ങ് പറഞ്ഞാ പോരായിരുന്നു.
അതന്നെ പറഞ്ഞത്, സാറ്റ് കളിച്ചത്.
എന്ത്? അയ്യ, സാറ്റ് കളിക്കാൻ പറ്റിയ പ്രായം
പിന്നെ ഇപ്പൊ പ്രായം എന്ന് പറഞ്ഞാ ചെറുക്കൻ്റെ കൂടെ ആരെയും കളിക്കാൻ വേണ്ടി പാവം അതിൻ്റെ അടുത്ത് അച്ഛാ കളിക്കാന്ന് വെച്ചപ്പോ ഞാൻ സമ്മതിച്ചടി.
ആണല്ലേ?
ഓ അല്ലേ പിന്നെ ഒരു കൊച്ചും കൂടെ ഉണ്ടായിരുന്നു, അവൻ്റെ കൂടെ ആരും സാറ്റ് കളിക്കും, ഞാൻ കളിക്കണ്ടായിരുന്നു.
അശ്ശോ, നല്ല മനുഷ്യൻ. അങ്ങനെ
ഓ ആ വേഷിപ്പിക്കാതെ.
വേണ്ട, ഒരാവശ്യമില്ല.
അല്ല നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പെങ്കൊച്ചുണ്ടായിരുന്നെങ്കിലേ അവൻ മുടി ഇങ്ങനെ ചീ കൊടുത്ത് പിന്നി ഉടുപ്പൊക്കെ ഇടിയിച്ച്.
എനിക്കിവിടെ ഉള്ള ഒരെണ്ണത്തിന്റെ തന്നെ മുടി ചീവിയിട്ട് ഇതാവുമ്പോ തന്നെ തലവേദന എടുക്കും. അപ്പോഴാണ് ഇനി ഒരെണ്ണം കൂടെ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനെ മുടി വളർത്തുന്ന എന്തിനാണെന്നാണ് നീ വിചാരിക്കണത്?
എന്തിനാ?
അപ്പൊ നീ പറയണ ഇത് പെങ്കൊച്ചല്ല എന്ന് പറയുമ്പോ ഞാൻ പറയാം ഒരു പെങ്കൊച്ച് വേണം അത് എന്ന് പറയാ.
ഒത്തില്ല. വേണോ ഇത് മുറിക്കണോ? തന്നെ തന്നെ മുറിക്കോ?
വേണ്ട.
ഓ, ഇത് ഒരു കുറച്ച് ചിക്കൻ കിട്ടുമോ നോക്ക്. ആ അത്യാവശ്യമാടാ. ഇല്ലേ? അന്ത് മട്ടനാ? ആ, ബീഫായാലും മതി. ആ, രണ്ടുമില്ലേ? നീ ഇതെന്തോ ഇവിടെ ഒരു കാര്യം പറഞ്ഞ നിനക്ക് അത് ചെയ്തു തരാൻ എത്ര ബുദ്ധിമുട്ടെന്താണ്? ചിക്കനും മട്ടനും ഒന്നുമില്ല. എടേ, കട്ട് ചെയ്തതിന്റെ വേസ്റ്റാണ് ചോദിച്ചത്. എടാ, അത് നീ വച്ചിട്ട് പോ. ചുമ്മാ എത്ര എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയാം നിന്നെ. ഒന്നിൽ ഉണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ല. വെച്ചിട്ട് പോ, പോ. ചുമ്മാ ഒരു കാര്യം വിളിച്ചത്.
അച്ഛാ, അല്ല ഈ ഫോൺ വിളിച്ചതേ വീട്ടിൽ കറി വെക്കാൻ വാങ്ങിക്കുന്നതിന്റെ കാര്യമല്ലേ പറഞ്ഞത്?
അല്ല മക്കളെ, ക്ലിനിക്കിലൊരു ബീഗിളിനെ കൊണ്ടുവന്നായിരുന്നേ.
ഓ ഓ ഓ
ഡോഗില്ലേ, 2 ദിവസമായിട്ട് ഒന്നും കഴിക്കുന്നില്ല മക്കളെ.
ഓ
നിനക്ക് ബീഗിളിനെ അറിഞ്ഞൂടെ? ചെവിയൊക്കെ നീണ്ട്.
ഓ അറിയാം അറിയാം അറിയാം.
ആ, അതെ.
അച്ഛാ, ഈ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനും ആലോചിക്കുന്നത്. ഞാൻ 2 ദിവസം കൊണ്ട് ഫുഡ് അത്ര അങ്ങ് കഴിക്കുന്നില്ല.
പോടാ അവിടെ നിന്ന്. നമ്മൾ ഒരുമിച്ചല്ലേ ഇടിയപ്പം മുട്ടക്കറിയും കഴിച്ചേ?
പക്ഷെ നമ്മളത് കഴിച്ച്, പക്ഷെ അല്ല നമ്മൾ കഴിച്ചാൽ എനിക്ക് അത്ര താല്പര്യമില്ലായിരുന്നു അച്ഛാ.
മോടി കഴിച്ചു.
എനിക്കിപ്പോ ഭയങ്കര പീറ്റ്സ കഴിക്കണമെന്ന് ആഗ്രഹം. വാങ്ങിച്ചു.
പിസ്സ കഴിക്കണം
ഓ
ഇന്നല്ല, നാളെ വാങ്ങിച്ചു തരാം.
നാളെ
എന്ത്?
നാളെ ഉറപ്പായിട്ടും വാങ്ങിച്ചു തരുമോ?
നാളെ ഉറപ്പായിട്ട് ഡൺ.
എന്നാ ശരി.
ആ, എന്തടേ നീ ചുമ്മാ ഇരി. കളിയാക്കണോ നീ? നീ ചുമ്മാ ഇരടേ, കളിയാക്കണോ നീ? അത് പിസ്സ കഴിക്കൂടാ. ആര് ഓണറെ വിളിച്ച് പറഞ്ഞ? ആ ശരി ശരി, എങ്കിൽ പിന്നെ നീ വാങ്ങിച്ചു കൊടുക്കും. ഞാൻ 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 വാങ്ങിച്ചോണ്ട് വരണോ? ആ, ഞാൻ വാങ്ങിച്ചോണ്ട് വരാം, നീ വാങ്ങിക്കണ്ട. ആ ശരി, ഓർഡർ ചെയ്യാം, അതായിരിക്കും നല്ലത്. Pizza site pizza.
ഉത്തണ എന്ത് പരിപാടിയാ കാണിച്ചാ? ആ കൊച്ചൊരു പിസ ചോദിച്ചിട്ട് അത് മേടിച്ചു കൊടുക്കാൻ മേലേ?
ഏത് വെച്ച്?
അന്നിട്ട് ശമ്പൂനോട് പിസ മേടിച്ചു കൊടുക്കലെന്ന് പറഞ്ഞേ.
ആ ശംഭുവാ, അത് വാങ്ങിച്ചു കൊടുക്കൂലെന്ന് പറഞ്ഞില്ല, നാളെ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞല്ല.
ആ, ഇന്നൊരു സാധനം കഴിക്കാൻ ആഗ്രഹം തോന്നിട്ട് നാളെ മേടിച്ചു കൊടുത്തിട്ട് എന്താ കാര്യം? പിള്ളേർക്ക് ഓരോന്ന് തോന്നുമ്പോഴല്ലേ മേടിച്ചു കൊടുക്കണ്ടേ? നാളെ അവന് ഈ പിസ കഴിക്കാനുള്ള ആഗ്രഹം അങ്ങ് പോയാലോ?
പിന്നെ നാളെ വാങ്ങിച്ചു കൊടുക്കണ്ടല്ല.
നിങ്ങൾ ആള് കൊള്ളാലോ, വല്ലപ്പോഴാണ് പിള്ളേർ എന്തെങ്കിലും ഇതുപോലൊരു ആഗ്രഹം പറയുന്നത്, അപ്പൊ അത് സാധിച്ചു കൊടുക്കാൻ മേലേ? പിന്നെ നാളത്തേക്ക് നാളത്തേക്കെന്ന് പറഞ്ഞു. എന്തേ എന്തേ ഫോണിങ്ങനെ കമത്തിയൊക്കെ വെക്കുന്നത്?
ഇത് വെറുതെ ഒന്നുമില്ല.
കാണിച്ച് നോക്കട്ടെ. ഒന്നുമില്ലെങ്കിൽ താ നോക്കട്ടെ.
ഞാൻ പറഞ്ഞുതരാം. നീ ദേഷ്യപ്പെടില്ലെങ്കിൽ ഒരു കാര്യം പറയട്ടാ.
അത് കാര്യം അറിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ.
പറയട്ടാ, ഇല്ലെങ്കിൽ വേണ്ട, പോട്ടെ.
ആ പറ. അയ്യോ പറ.
ഞാനേ ഒരു പിസ്സ ഓർഡർ ചെയ്യായിരുന്നു.
ആണോ? എന്നിട്ടാണോ അവനോട് നാളെ തരുള്ളൂ പറഞ്ഞേ? സർപ്രൈസ് കൊടുക്കാനാ?
അവനാ?
ആ.
അവനല്ല, ക്ലിനിക്കിൽ ഒരു ബീഗിളിനെ കൊണ്ടുവന്ന്, അതൊന്നും കഴിക്കണില്ല, പിസ്സയെ കഴിക്കോളെന്ന് ഓണർ വിളിച്ച് പറഞ്ഞു.
പിന്നെ ആർക്കാ? ആ. ഓ, പട്ടിക്ക് പിസ.
അപ്പം അതിന് വാങ്ങിച്ചു കൊടുക്കാൻ.
പിള്ളേര് ചോദിച്ചാ നാളത്തേക്ക്. വല്ലോരുടെയും പട്ടിക്ക് ദേഷ്യപ്പെടുന്നില്ല. എന്റെ പൊന്നുത്തൊണ്ണ, എനിക്കൊന്നും പറയാനില്ല.
എടി, അവർക്ക് നാളെ വാങ്ങിച്ചു കൊടുക്കാന്ന്.
ആയിക്കോട്ടെ.